ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മളെ കാറ്റ് നോറ്റിരുന്ന നമ്മളെ റമദാൻ നോമ്പ് ഇങ്ങോട്ട് എത്തിയില്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ വ്യൂവേഴ്സിന് എല്ലാവർക്കും റമദാൻ മുബാറക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഷോപ്പിംഗ് എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യമുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ അതിന് നമ്മൾ areekode V K M hyper മാർക്കറ്റിലാണ് പോയത്. ഇവിടെ റമദാൻ സെയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സ്റ്റഡി മെറ്റീരിയൽസ് പാത്രം കഴുകണം. പിന്നെ
രണ്ടെണ്ണം വരുന്ന
രണ്ടെണ്ണം ഇരുപത്തഞ്ച് റുപ്യ. ഇതല്ല, മറ്റേ സ്പോഞ്ച് ഉണ്ടോ ഞാൻ വാങ്ങണ സിൽക്കിൻ്റെ ടൈപ്പ്?
വേറല്ല. ആ ഇത് ഇതാ. ഓ അതല്ല,
അല്ല, വേഗമായിട്ട്
അത് വേറെ എവിടെയും സെറ്റ് ആയിട്ടുണ്ടാവും. അത് പാക്കറ്റിലാക്കി ഇതേ സംഭവം തന്നെയല്ലേ?
ഇതല്ലേ. പിന്നെ നമുക്കൊന്നിപ്പോൾ നോക്കണ്ട.
ഏ വാവ്, അവിടെ വെച്ചാളി.
ഓ, ക്യൂട്ടായിട്ടുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ. പക്ഷേ എയർ ടൈറ്റ് കേട്ടോ, നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ടല്ലേ.
നല്ല മധുരമാണ്. ഉം.
നല്ല വടക്കട്ടപ്പോ പിന്നെ വാങ്ങാം. ഓ, ഇത് സർപ്പും പൊടിയാണ്.
പിന്നെ എത്ര നീണ്ടു പോവാവോ. പൈസ അത് തൊണ്ണ
ഇത് എത്രയുണ്ടാ?
തൊണ്ണൂറ്റൊമ്പതിന്
ഒന്നര കിലോ, ഒന്നര കിലോ. പിന്നെ ഓഫറൊന്നുമില്ലാവോ?
ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഓഫർ ഇവിടെ ലഭ്യമല്ല.
റേറ്റ് കാണില്ല. അവിടെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഉറുപ്പ്യ.
മറ്റേ നമ്മൾ വാങ്ങണ തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സാധനമല്ലേ?
കമ്പനിയൊക്കെ എങ്ങനെയല്ലേ, മനാഫിൻ്റെ വിലയ്ക്കാരം.
ആ റോസ് നോക്കി നോക്കി, റോസ് അതാ അവിടെ നമ്മൾ വാങ്ങണല്ലേ?
ഇതിൻ്റെ വലുതുണ്ടോ? ഇതിൻ്റെ എഴുപത് ഉറുപ്പ്യ.
ആ
ഇതൊക്കെ മിസ്റ്റർ വൈറ്റ്. തൽക്കാലം ഇത് മതി.
ആ
ഇതതിൻ്റെ വലുത് തൊണ്ണൂറ്റൊമ്പത്.
ഇതാണ് നമ്മൾ അന്വേഷിച്ച് നടന്ന നല്ല ഭംഗിയായിട്ടുള്ള സാധനം.
ഇത് മതി. ഇത് തൽക്കാലം അവിടെ കൊണ്ടുപോകും.
വെറൈറ്റി വാങ്ങിക്കോളൂ. എക്സോൻ്റെ ഉണ്ട് അവിടെ. എക്സോ
ഇത് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. മോപ്പി ഇതെടുക്കാം. ഇത് രണ്ട് ഫ്ലേവർ വരുന്നുണ്ട്. ഇതിൻ്റെ സിംഗിള് വേറെ മോഡൽ ടോയ കമ്പനി മാറ്റുണ്ട്. എൺപത്തൊമ്പത് റുപ്യ. ഇതിന് നൂറ്റി ഒമ്പത് റുപ്യ. ഇരുപത് റുപ്യൻ്റെ മാറ്റേ ഉള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തു. അപ്പം എന്തൊക്കെ വാങ്ങി? നോർമൽ ബ്രഷ് ഇവിടെ
എല്ലാം കമ്പനിയാണ്, നോർമലൊന്നുമല്ല.
ഭൂമിക്കരിയാണ്. ഭൂമിക്കരി പല്ലേക്കാന് പത്ത് റുപ്യ.
റമദാൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. ഞാൻ ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കേട്ടോ.
പക്ഷെ അങ്ങനത്തെ ഒക്കെ എടുക്കണം.
അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലൈവ് വോയിസ് കൊടുക്കാനും സംസാരിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിനി. പിന്നെ മുമ്പ് നമ്മൾ പലതവണ വീഡിയോയിൽ കാണിച്ചതാണ് ഈ സൂപ്പർ മാർക്കറ്റും ഇവിടുത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ടൊക്കെയാണ് കേട്ടോ ഇവിടെ ഓഫറുകൾ വെക്കൽ. പച്ചക്കറികളാവട്ടെ ഓരോന്നിനും പല പല ഓഫറുകളാണ്. നമ്മുടെ തന്നെ അരീക്കോട് ഡയറീസിൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ അതിൻ്റെ സ്റ്റോറികളും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി നോക്കിയാലറിയാം. അപ്പോൾ ഇതാ ഞാൻ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വിലയും കാര്യമൊക്കെ നോക്കി അതിൻ്റെ ബ്രാൻഡും പല പല ബ്രാൻഡിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി സെലക്ട് ചെയ്യാണ്. അപ്പോഴേക്കിനും ഇതാ കുട്ടികളൊക്കെ നാല് ഭാഗത്ത് കൂടി ഓടി ഓൽക്ക് വേണ്ടിയൊക്കെ ഓലും പെറുക്കി കൂട്ടിയാണ് കേട്ടോ. പിന്നെ മിഠായിയായിട്ടും ചോക്ലേറ്റായിട്ടൊക്കെ ഇങ്ങനത്തെ കടയിലൊക്കെ കയറിയാൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് എന്തായാലും നോ പറയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓലും പെറുക്കി കൂട്ടിയാണ്. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഇതാ നമ്മൾ ഇവിടെ കൊടുക്കുകയാണ് കേട്ടോ. ബില്ലിംഗ് കൗണ്ടർ രണ്ട് കൗണ്ടർ ഉണ്ട്, അപ്പുറത്ത് വേറെയുണ്ട്. അപ്പോൾ തിരക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആളുണ്ട്. പിന്നെ റാക്കുകളൊക്കെ നല്ല കവറിങ് ആക്കിയായിട്ട് ഫുള്ള് സാധനങ്ങൾ, അതുപോലെ ഫ്രണ്ട് ഓഫീസിൽ ഫ്രണ്ട് ഭാഗത്ത് നല്ല പിന്നെ ഓഫറുകളുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും മക്കൾ ഇവിടെ ബില്ലാക്കുമ്പോഴേക്കിന് ഓൽക്ക് വേണ്ടിയതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് അങ്ങനെ ബില്ല് കൂട്ടാൻ മാക്സിമം ഓലും പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകുക, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടെന്നും പറഞ്ഞിട്ട് മക്കളല്ലേ ഓല് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി കളിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ റാക്കുകളൊക്കെ നല്ല ഫുള്ളായിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ചൊന്നും ഇതിൽ ഇല്ല. ഫാമിലി ആയിട്ടൊന്ന് നൈറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിവിടെ ഷെയർ ചെയ്തെന്ന് മാത്രം. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
എന്തേ ആദ്യമേ കുടുങ്ങിയോ?
വ്യൂസും റീച്ചൊന്നും നോക്കിയിട്ടല്ല.
ഒരു പാഷനേറ്റായിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്ന വിധമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കണ്ടു എന്നറിയുന്നതിന് എന്തെങ്കിലും ഒരു സ്മൈലെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാറ് നിർത്തിയിട്ട് കൊടുത്തേക്ക് സാധനങ്ങളൊക്കെ കയറ്റി. പിന്നെ പോരുന്ന വഴിക്കൽ നമുക്കിവിടെ ദാ പുത്തലത്ത് ഒരു തട്ടുകട ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് സ്ഥിരം കയറുന്നതാണ്. അപ്പോൾ അവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ചു. ചായ അല്ല, ലൈമാണ് വാങ്ങിച്ചത്. ഇത് നല്ല ചൂടല്ലേ, കുട്ടികൾക്കൊന്നും ചായ വേണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സ്നാക്കും ഉണ്ടാവും. അപ്പം പത്ത് റുപ്യ കടിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോരാൻ കേട്ടോ. മൈത്ര അങ്ങാടിയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നൈറ്റ് കാഴ്ചകൾ കാണാനൊരു രസമാണല്ലോ.
അപ്പോൾ അതാ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഉള്ളതായതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് എപ്പോഴും വേണമെങ്കിൽ പോയി വാങ്ങാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഏകദേശം ഇത്രയും സാധനത്തിന് വന്നത് ഉണ്ടോ, ഒരു രണ്ടായിരം രൂപേൻ്റെ അടുത്ത് അങ്ങനെ കേട്ടോ ബില്ല് വന്നത്. അപ്പോൾ എന്തായാലും ഇതിലുള്ള എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ പത്തിരിപ്പൊടി തനിമേൻ്റെ ഒരു അഞ്ച് കിലോൻ്റെ പാക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഒന്ന് റേറ്റ് പിന്നെ ഞാൻ കാണിക്കണില്ല കേട്ടോ. ഇതാ മൂന്ന് ഐറ്റം അച്ചാറാണ് വരുന്നത്. ഇതിതാ ഒരു മാങ്ങച്ചാറ്, അങ്ങനെ കോംബോ കണ്ടപ്പെടുത്താം കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഒരു മാങ്ങച്ചാറുണ്ട്, ഒരു ഉപ്പ് നാരങ്ങ അച്ചാറുണ്ട്, മഞ്ഞച്ചാറുണ്ടല്ലോ, അച്ചാർ ഉപ്പിട്ട് വെച്ചിട്ടുള്ള അതാണ്. പിന്നെ ഇത് ഒരു നാരങ്ങ ഈത്തപ്പഴ അച്ചാർ. അങ്ങനെ മൂന്ന് അച്ചാറിൻ്റെ ഒരു കോംബോ വരുന്നുണ്ട്. പിന്നെ തൊണ്ണൂറ്റൊമ്പത് റുപ്യ. പിന്നെ നമ്മളെ മെയിൻ സാധനം പൊരിക്കഞ്ഞിക്കുള്ള വെർമസെല്ലി, പിന്നെ കൊണ്ടാട്ടമുളക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്താഴത്തിനൊക്കെ. പിന്നെ ഒരു നെയ്യ്, പിന്നെ ചെറിയ രണ്ട് ബൂസ്റ്റും പാക്കറ്റ്. പിന്നെ ഇതിൽ മാഗി, കുട്ടികളെന്തൊക്കെ സംഭവം ഉണ്ടായിനി അതൊക്കെ എടുത്ത് ഉപയോഗിക്കൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചീര കഞ്ഞി ഉണ്ടാക്കാൻ കുറച്ച് കഞ്ഞിയരി, പിന്നെ വലിയ ജീരകം, ഇത് കേക്ക് പൊടിക്കാനുള്ളതാണ്. ഇതിൻ്റെ വില വന്നിട്ട് ഇതാ അൻപത്തിരണ്ട് റുപ്യ അൻപത് പൈസ, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം. പിന്നെ ഒരു ഈസ്റ്റ്, ഒരു ഡാൽഡ, ഒരു ഉലുവ, ഒരു ഉഴുന്ന്, പിന്നെ കുറച്ച് മൈദ. എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച് കുറച്ചന്നെ വാങ്ങിയിട്ടുള്ളൂ. പുതിയ സ്നാക്ക് ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കുറച്ച് വറ്റൽ മുളക്, അപ്പം എന്താ പൊട്ടി, ഇത് കുറച്ച് കടലമാവ്, കുറച്ച് നല്ല ജീരകം. നല്ല ജീരകം വന്നിട്ട് നമ്മളെ എന്താ ചീരകഞ്ഞി ഒക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വിചാരിച്ച്, പിന്നെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണല്ലോ, അപ്പം അങ്ങനെ എടുത്താണ്. പിന്നെ നമ്മളെ സാധാ കുറച്ച് പുഴുങ്ങുന്ന കടല, പുട്ടുകടല, പിന്നെ ഒരു പട്ടാണിക്കടല. ഇപ്പോൾ ഇറച്ചി മീൻ തന്നെ ശരിയാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ കുറച്ച് കടലക്കറിയൊക്കെ ഉണ്ടാക്കുക വിചാരിച്ചു. പിന്നെ ഇത് ക്ലീനിങ് ആയിട്ടുള്ള ഫ്ലോർ ക്ലീനിങ്ങിൻ്റെ ഉള്ള കോംബോ ഞാൻ വീഡിയോയിൽ കാണിച്ചിനല്ലോ. പിന്നെ ഇതാ ഒരു നന്നാരി സർബത്ത്.
ഒരു ഇടയ്ക്കൊക്കെ ഒരു നന്നാറിയൊക്കെ സർബത്തൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് ഇതാ പാത്രം കഴുകണത് ഇതൊന്നെടുത്തു കേട്ടോ, നാലെണ്ണുണ്ടായിന്. പിന്നെ നമ്മളെ സർപ്പും പൊടി, സോപ്പ്, സോപ്പ് ത്രീ നാലെണ്ണുള്ളത് ഒരുമിച്ചുള്ള നാല് ഫ്ലേവറിലുള്ള, സോറി നാല് സ്മെല്ലിലുള്ള അങ്ങനെ എടുത്തേനു. എന്താ buy one get one free, നൂറ് രൂപ തോന്നുന്നുണ്ട് റേറ്റ്, അല്ല തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓക്കെ, നല്ല ഓഫറാണ് കേട്ടോ. അപ്പം അത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും തോന്നുന്നുണ്ടല്ലേ. ഇതിൽ പാലപ്പം റെഡിമെയ്ഡ് മിക്സാണ്. നമുക്ക് എപ്പോഴെങ്കിലും നേരമില്ലാത്ത നേരത്തൊക്കെ ഒന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാക്ക്. പിന്നെ കുറച്ച് റവ, പിന്നെ കുറച്ച് പച്ചരി, പഞ്ചസാര, ഇത്രയായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇനി അതിൻ്റെ പാത്രത്തേക്ക് ഇട്ട് വെക്കണം. ബോട്ടിൽസൊക്കെ നമ്മളിവിടെ കഴുകി വെച്ച് റെഡിയാക്കി വെച്ചാണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഐറ്റംസൊക്കെയാണല്ലോ പ്രധാനമായിട്ടുള്ളത്. അതൊക്കെ ഇവിടെ കുറേശ്ശെ ഉണ്ട്. അപ്പം ഇനി സാവധാനം തീരുമ്പോക്കിനൊക്കെ വാങ്ങിയാൽ മതി. നോമ്പിന് വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഷോപ്പിംഗ് വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും thank you, bye.